കയ്യൂക്കിന്റെ ബലത്തിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കൊരാളോടൊന്ന് സംസാരിക്കണം.
ആരോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. എവിടെ അവൻ? വിളിക്കേ.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാരം?
പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചടാ. നിന്നെ നിന്റെ അനിയന്മാരെ ഇനി അടിക്കും ഞാൻ. ഒരുത്തരെ എന്റെ ദേഹത്ത് തൊടില്ല. നീയാളൊരു മഹാനായി മാറി. അതെ മണിയാ,
നിന്നെയും കൊണ്ടേ പോവും.
ബുദ്ധിമുട്ടും. നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
ആ, പലതും പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴെന്താ പറയുന്നെന്ന് വെച്ചാ അതനുസരിക്കുക. വയ്യാന്ന് നീ പറയില്ല.
അയ്യോ ചേട്ടൻ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ. ആട് തോമ, ഇന്നലെ അങ്ങ് മനസ്സിരുത്തിയത് കൊണ്ട് എന്റെ പെങ്ങടെ മനസ്സമ്മതം നന്നായി കൂടാൻ സാധിച്ചു.
ഓച്ചിറ വേലുക്കുട്ടി, സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ, ഇവരൊക്കെ അഭിനയത്തിന്റെ കാര്യത്തിൽ എന്റെ മുമ്പിൽ ഒന്നുമല്ലായിരുന്നു.
അടുത്തിനി മറ്റേ മമ്മൂട്ടി, മമ്മൂട്ടിയെ കണ്ടോളി. മമ്മൂട്ടി ആ
മുന്നിന്നും പിന്നിന്നും പൊക്കിയ കൈയും കാലും ഒന്നും നിവർത്തി പെരുമാറിയിട്ടില്ല ഒരുത്തൻ. പിന്നെ ഇനിയും തമ്മിൽ കാണും.
ஹாய் மம்முக்குட்டி, நான் உங்களை பார்த்திருக்கு படத்திலே, நேரடியில பாக்குறது இப்பதான். அருமையான நடிப்பு.
പക്ഷേ ഒന്നറിഞ്ഞില്ല, എന്നെ അറിഞ്ഞില്ല നീ.
പാട്ട്, ഡാൻസ്, ആക്ഷൻ, ഭാവാഭിനയം, ചുരുക്കി പറഞ്ഞാൽ അഭിനയത്തിന്റെ ഒരു സൂപ്പർ മാർക്കറ്റാണ് ഈ സരോജ്.
നീ വരലക്ഷ്മിയായി വന്നെത്തുമ്പോൾ തെളിയും ദീപങ്ങൾ.
അയ്യോ, ഒന്നൂടെ കറക്കി. അയ്യോ, അപ്പൊ സാർ കുളമാവ് തിയേറ്റേഴ്സിന്റെ
ഹീറോയാ രാജാപ്പാട്ട് രംഗത്തുരേ.
എരുമാളെ, നിന്റെ പണയിടപാട് പോലെയല്ല എന്റെ അടിയിടപാട്. കൊടുത്തത് കിട്ടിയില്ലെങ്കിലും കിട്ടിയത് കൊടുക്കാതിരിക്കില്ല ഏട്ടാ. നിന്നാണെണ്ണ ഉള്ള പറയാല്ലേ, നീ പുലിയാണ് കേട്ടാ. എന്റെ പൊന്നു പൂന്തോട്ടമേ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ നമ്മൾ മോരും മുതിരയും പോലെയാണെന്ന്. എത്ര കൂട്ടിക്കൊഴിച്ചാലും ചേരുകയല്ല.
പറയല്ലേ ചേട്ടാ.